പി വി അൻവറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കടുത്ത നിലപാടിൽ തന്നെയാണ് വി ഡി സതീശനുള്ളത്. യു ഡി എഫിൽ നിന്നൊരു അനുകൂലമായ തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നറിയിപ്പ് വരുന്നത്. നാളെ പ്രവർത്തക സമിതി യോഗം ചേരുന്നുണ്ട്. അത് കഴിഞ്ഞൊരു അന്തിമ തീരുമാനം എടുക്കുമെന്നാണ് മണ്ഡലം പ്രസിഡന്റ് ഇ എ സുഗു അറിയിക്കുന്നത്.
ഇതുവരെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാവുന്ന ഒരു നിർദ്ദേശവും വന്ന് കണ്ടതായി തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മത്സരരംഗത്തേക്ക് പോവുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് എടുക്കാനുള്ളൊരു നയം.
യു ഡി എഫിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ല. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ മത്സരിക്കും.
അതുതന്നെയാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിഷേധാത്മകമായൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് തുടരുകയാണെങ്കിൽ, ഇനിയുള്ള മണിക്കൂറുകളിലും അത് തുടരുകയാണെങ്കിൽ ഞങ്ങൾ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കും തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോഴും ഞങ്ങൾക്ക് യു ഡി എഫിനോട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് വെറുതെ ഇതുവരെ നടന്നിട്ടുള്ള നിരുപാധികമായിട്ടുള്ള പിന്തുണ നൽകുക എന്നുള്ളതിൽ കവിഞ്ഞ് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു അക്കോമഡേഷൻ യു ഡി എഫിൽ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ.
അൻവറിന്റെ തുടർ നീക്കങ്ങൾ എന്താണ് എന്നുള്ള രാഷ്ട്രീയ ആകാംക്ഷയിലാണ് കേരളം മുഴുവൻ. വിവാദങ്ങൾക്കിടെ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുന്നുണ്ട്. യു ഡി എഫ് പ്രവേശനത്തിനായി ഒരു ദിവസം കാത്തു നിൽക്കാനും അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുമാണ് നിലവിലുള്ള ആലോചനകൾ. അമൽ തേനമ്പറമ്പിൽ നിലമ്പൂരിൽ നിന്ന് നമുക്കൊപ്പം ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ആദ്യം രണ്ട് ദിവസം നൽകിയിരുന്നു, ആ രണ്ട് ദിവസം കഴിഞ്ഞു, ഇപ്പോൾ ഒരു ദിവസം കൂടി നൽകാമെന്ന നിലപാടിലേക്ക് എത്തുന്നു. നമ്മൾ ഈ എല്ലാ നേതാക്കളുടെയും പ്രതികരണം കേൾക്കുമ്പോൾ അമൽ, ഇപ്പം യു ഡി എഫ് നേതാക്കളാണെങ്കിൽ അൻവർ കൂടെ ഉണ്ടാകും, അൻവർ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്നാണ് ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ടി എം സിയും അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ പിന്നീട് പിന്നെ എന്താണ് പ്രശ്നം? എന്താണ് അസോസിയേറ്റ് ആക്കിയാൽ പോരെ യു ഡി എഫിൽ? അതോ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആ പ്രഖ്യാപനം വേണം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ പരിഗണന വേണം, അതൊക്കെ അതിലൊക്കെ കൃത്യമായ ധാരണയിലേക്ക് എത്താത്തതാണോ പ്രശ്നം?
അൻവറിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുകയാണ്. അൻവറിനെ കൂട്ടി മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എന്നാൽ അൻവറിനൊപ്പമുള്ള വോട്ടുകൾ കിട്ടിയാൽ ആര്യാടൻ ഷൗക്കത്തിന് അത് ഗുണകരമാകും എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം നേതാക്കളുമുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ നിലപാട് നിലപാടിൽ നിന്നും പല കോൺഗ്രസ് നേതാക്കളും ഒന്നുകൂടി മാറുകയാണ്. കാരണം അൻവറിന്റെ വാർത്താ സമ്മേളനം കൂടി കഴിഞ്ഞതോടെ അൻവറിന്റെ പ്രകോപനങ്ങൾക്ക് വഴങ്ങേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അൻവർ നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ പിന്തുണ സ്വീകരിക്കും. മറ്റുള്ള ചർച്ചകളെല്ലാം പിന്നീട് ഉപാധി വെച്ചുള്ള യാതൊരുവിധ ചർച്ചകളുമില്ല. അൻവറിന്റെ ഉപാധികൾ അംഗീകരിക്കില്ല. ഇതാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പറയുന്നത്. അസോസിയേറ്റഡ് ഘടകകക്ഷി എന്നുള്ള പുതിയ വാക്കൊക്കെ അവതരിപ്പിച്ചുവെങ്കിൽ കൂടി അതിനുള്ള ഗൗരവത്തിലുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് അൻവറുമായുള്ള ആ സംസാരം കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയതാണ്. പിന്നീട് സംസാരങ്ങൾ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ വിമർശനം അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇനിയൊന്നും പ്രതികരിക്കാനില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി എങ്കിൽ കൂടി അൻവർക്ക് അൻവറിന് നേരിട്ട് ആരുമായും ചർച്ച നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും വലിയ പ്രതിസന്ധി.
അല്ല, ഇന്നലെ ഇപ്പം ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് കെ സി വേണുഗോപാലിനെ കാണാൻ വേണ്ടി PVAnvar ശ്രമിച്ചിരുന്നു.
മാത്രമല്ല, എല്ലാത്തിനും അപ്പുറം
കെ സി വേണുഗോപാൽ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും കൂടിക്കാഴ്ച നടത്തിയില്ല. ഫോണിൽ കൂടിക്കാഴ്ചയ്ക്ക് അൻവർ എത്തി. കെ സി വേണുഗോപാൽ അവിടെ ഉണ്ടായിട്ടും സ്ഥലത്തുണ്ടായിട്ടും PVAnvar ഇനെ കാണാൻ സമയം അനുവദിച്ചില്ല. ഇപ്പോൾ കെ സി വേണുഗോപാൽ തിരികെ ഡൽഹിയിലേക്ക് വന്നു. അപ്പം വി ഡി സതീശൻ പറഞ്ഞതിലപ്പുറത്ത് അതിന് മുന്നോട്ട് പോകേണ്ട, അതിന് പ്രതികൂലമായി പ്രതികരിക്കേണ്ട എന്നൊരു നിലപാടിൽ തന്നെയാണോ യു ഡി എഫിലെ എല്ലാ നേതാക്കളും?
അൻവറിന്റെ പിടിവാശിക്ക് നിന്നു കൊടുക്കേണ്ടതില്ല എന്നുള്ള ഉറച്ച തീരുമാനം തന്നെയാണുള്ളത്. അൻവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഉറപ്പുള്ള സീറ്റുകളിൽ ഒന്നൊക്കെയാണ്. അതോടൊപ്പം തന്നെ അൻവറിനെ ഘടകകക്ഷിയാക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നു. ആ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയി അസോസിയേറ്റഡ് ഘടകകക്ഷി എന്നൊക്കെ പറയുമ്പോൾ പോലും അൻവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് മോശക്കാരനായ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പോലും എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതെന്ന കാര്യം തനിക്കറിയാം, അത് പറയേണ്ട സാഹചര്യം ഉണ്ടായാൽ പറയും എന്നുള്ളതൊക്കെയാണ് അൻവർ പറയുന്നത്. അങ്ങനെ യു ഡി എഫ് പ്രഖ്യാപിച്ച പ്രചരണവുമായി
അതായത് ഇത്തരം വിലപേശലുകൾക്ക്, ഇത്തരം സമ്മർദ്ദങ്ങൾക്ക്, ഇത്തരം ഉപാധികൾക്ക് വഴങ്ങേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ ഒറ്റക്കെട്ടായി യു ഡി എഫ് എടുത്തിരിക്കുന്ന തീരുമാനം.